Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഈ ഒരു സാധനം മാത്രം മതി, നമ്മൾ ഒരു മാസം കൊണ്ട് ഉപയോഗിക്കുന്ന ഗ്യാസ് 4 മാസമായാലും തീരില്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണിത്. ഈ ഒരു സാധനം മാത്രം മതി. ഇതെന്താണെന്ന് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇത് നമുക്ക് ഓൺലൈൻ വഴി മേടിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് നോക്കിയിട്ട് മേടിച്ച് ഉപയോഗിക്കുകയാണ് നല്ലതാണ് നമ്മുടെ ഗ്യാസ് ലാഭിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മൾ ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സിലിണ്ടർ ലീക്ക് ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പും ഗ്യാസ് സ്റ്റോപ്പ് ബർണറും ഒക്കെ നമ്മൾ ക്ലീൻ ആക്കി വെക്കണം. നമ്മൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ബർണറൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ് നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ എടുക്കുന്നത് നമ്മുടെ ഉജാല കൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പകരം നമ്മുടെ ഈ അഴുക്ക് പിടിച്ചെടുക്കുന്ന ഗ്യാസ് സ്റ്റോപ്പ് ഞാൻ ഉജാല ഒരു തുള്ളി ഒഴിച്ചതിന് ശേഷം കുറച്ച് തുള്ളി ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു തുണി കൊണ്ട് ചുമ്മാ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മൾ സോപ്പ് പൊടി വേറെ ഒന്നും നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഈ ഒരു തുള്ളി ഉജാല മാത്രം മതി. 5-6 തുള്ളി ഒഴിച്ച് കൊടുത്ത ശേഷം തുണി കൊണ്ട് നമുക്ക് തുടച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബർണറും അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ആഴ്ചയിൽ നമുക്ക് നല്ല നല്ല ടിപ്പുകൾ ഞാൻ എൻ്റെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ ബർണർ ക്ലീൻ ചെയ്യുന്ന, ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത ടിപ്പുകളെല്ലാം ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. അങ്ങനെ നമുക്ക് ഗ്യാസ് അടുപ്പ് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഗ്യാസൊക്കെ നമുക്ക് നല്ലപോലെ സേവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പൊക്കെ നമുക്ക് ഹോൾസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ലീക്കാകും. ലീക്കാകുമ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഈ ഒരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതെന്താന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ട് ദേ ഇതുപോലെ നമ്മൾ ഗ്യാസ് കത്തിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ച് നോക്കിക്കേ. നമ്മുടെ ചിലരൊക്കെ വീടുകളിൽ കിച്ചണിൽ ഫാനൊക്കെ കാണുമല്ലേ, അപ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതുപോലെ തന്നെ ജനലിൻ്റെ സൈഡുകളിലൊക്കെ ഗ്യാസ് അടുപ്പ് വെച്ചിട്ട് നമ്മൾ കറികളോ ചോറൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കാറ്റടിച്ചിട്ട് ഗ്യാസ് കെട്ടു പോവുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല, ഗ്യാസ് കെട്ടുപോയെന്ന് അറിയാൻ പറ്റത്തില്ല അല്ലേ. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കേണ്ടി വരും. അതുപോലെ തന്നെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കാറ്റടിച്ച് നമ്മുടെ ഗ്യാസ് അടുപ്പ് കത്തിച്ച് വെച്ചിരിക്കുന്ന എല്ലാം കെട്ടുപോവുകയൊക്കെ ചെയ്യും. അങ്ങനെ നമുക്ക് ഒരുപാട് ഗ്യാസ് നമുക്ക് നഷ്ടമാവും. അപ്പോൾ അങ്ങനെ ഒന്നും ഇനി ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല, നമ്മൾ കിച്ചണിലിങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഫാൻ ഇട്ടല്ലേ നിൽക്കാറുള്ളൂ. അപ്പോൾ ഫാൻ ഇട്ടുകൊണ്ട് കിച്ചണിൽ നിൽക്കാൻ ആ തീ പിന്നെ ഫ്ലെയിം ഓഫായി പോകുന്ന കെട്ടുപോകുന്നത് കാരണം നമ്മളങ്ങനെ ഫാൻ ഇടാറുമില്ല അല്ലേ. ഇനിയിപ്പോൾ ആരും ബുദ്ധിമുട്ടേണ്ട, ടെൻഷൻ അടിക്കുകയും വേണ്ട. ഈ ഒരു സൂത്രം മേടിച്ച് ഞാൻ ഈ ചെയ്ത പോലെ തന്നെ ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് ഗ്യാസ് കത്തിച്ച് നോക്കിക്കേ. ഈ തീ നമ്മുടെ ഇനി നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ കിച്ചണിൽ നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് എങ്ങോട്ട് വേണേലും മാറിപ്പോകാം. നമ്മുടെ കിച്ചണിൽ ഫാനിടാം. ജനലുള്ള ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഗ്യാസ് അടുപ്പ് വെക്കാം. നല്ലൊരു സൂത്രമാണിത് കേട്ടോ. ഈ ഒരു സാധനം ഇത് നമ്മൾ ഓൺലൈനിലൊക്കെ ഓർഡർ കൊടുക്കാൻ വേണ്ടി സെർച്ച് ചെയ്യേണ്ടത് energy saving gas stand അടിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കത് കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡാണ്. നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ ഇതിൽ നല്ലൊരു സ്റ്റാൻഡ് വേറെ ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒന്നും കെട്ടുപോകാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തോരം ഗ്യാസ് നമുക്ക് ലാഭമാണെന്നറിയാം. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കി. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ ചായ വെക്കാൻ കാപ്പി വെക്കാനൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലിരിക്കും. ഈ ഒരു സ്റ്റാൻഡിൽ നമുക്ക് വലിയ പാത്രങ്ങൾ, അതായത് നമുക്ക് നല്ല വലിയ ചരുവമില്ല, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. ബിരിയാണി ചെമ്പ് പോലത്തെ ചെരുവമൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ. നല്ലപോലെ കവറ് ചെയ്തിരുന്നാൽ പോലും ഈ ഗ്യാസ് അടുപ്പിൽ നിന്ന് ഗ്യാസ് കെട്ടുപോവില്ല. നമ്മൾ നിർത്താതെ അത് ഗ്യാസ് ഫ്ലെയിം ഓഫായി പോകത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഒത്തിരി യൂസ്ഫുള്ളാണ്, എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഫാനിട്ടിരിക്കാം, കതക് തുറന്നിടാം, ഗ്യാസൊക്കെ ജനലിൻ്റെ അവിടെ വെച്ച് കത്തിക്കാം. നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് മേടിച്ച് നോക്കി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഒന്ന് മേടിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് മേടിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു ചെരുവം വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ട് കണ്ടില്ലേ, നമുക്ക് ഫ്ലെയിം കത്തി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു സ്റ്റാൻഡാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്ന് മേടിച്ച് നോക്കൂ. ഞാനിപ്പോൾ ഇത് മേടിക്കുമ്പോൾ ഇതിൻ്റെ വില 234 രൂപ ആയിരുന്നു. അപ്പം നിങ്ങൾ ഓൺലൈനിൽ വഴി നല്ല വിലക്കുറവുണ്ട്, ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അതുപോലെ തന്നെ നമ്മൾ ഗ്യാസൊക്കെ ഉപയോഗിക്കുമ്പോൾ, ഗ്യാസ് കുറ്റിയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ലീക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഗ്യാസ് കുറ്റിക്കകത്തുള്ളൊരു വാഷറുണ്ട്, അത് ചിലപ്പം അത് ശരിയായ രീതിയിൽ അത് അതിൻ്റെ അകത്ത് കിടക്കുന്നില്ലെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ ലീക്കാകും. അതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് ഇടാൻ പറ്റുന്നതെന്നൊക്കെ ഞാനുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ശരിയായി നമുക്ക് നമ്മളെ കൊണ്ട് ശരിയാക്കാൻ പറ്റും, പറ്റിയില്ലെങ്കിൽ നമ്മൾക്ക് ഗ്യാസ് ഏജൻസി വിളിച്ച് പറയണം, അവർ വന്ന് ശരിയാക്കിയൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് കലമൊക്കെ വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, ഇതൊന്ന് മേടിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മേടിച്ച് നോക്കൂ, വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ.